ഇന്നത്തെ എൻ്റെ ചിന്താവിഷയം ഇളകാത്ത വിശ്വാസം എന്നതാണ്. ആത്മീയ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ പതറിപ്പോകുന്ന ചില സന്ദർഭങ്ങൾ കടന്നു വരുവാനിടയായി തീർന്നിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മെ നിർത്തുകയും കരുതുകയും ചെയ്യുന്നത് നമ്മുടെ വീണ്ടെടുപ്പുകാരനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. പതറിപ്പോകേണ്ട, വീണു പോകേണ്ട പല സന്ദർഭങ്ങളും ആത്മീയ ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകുമ്പോഴും നാം അഭിമുഖീകരിക്കപ്പെടേണ്ടവരുമാണ്. എല്ലാ മനുഷ്യരും തൻ്റെ വിശ്വാസത്തെ ആഴമേറി ഉറപ്പിക്കുകയും അതിനനുസൃതമായി ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് ക്രിസ്തുവിൽ ആയിത്തീരുന്നത്. ദൈവജനത്തെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ച് കളയുവാൻ പലപ്പോഴും ശത്രു നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏത് വിധേനയും വിശ്വാസത്തിൽ നിന്നും ഉലച്ചു കളയുക എന്ന ഒരു പ്രവൃത്തിയാണ് പിശാചിനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതം എത്രമാത്രം കരുതുകയും സൂക്ഷ്മതയോടുകൂടെ നയിക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. നാം അറിയാത്ത, ചിന്തിക്കാത്ത വിഷയങ്ങളായിരിക്കും ഒരു പക്ഷേ നമ്മുടെ കൂട്ടു സഹോദരന്മാരെന്ന് പേരെടുക്കുന്നവർ പോലും നമുക്ക് എതിരെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഇടയായിത്തീരുന്നത്.
അപ്പോസ്തലനായ പൗലോസും അതേ തലത്തിൽ തന്നെ തൻ്റെ ആത്മജീവിതത്തിൻ്റെ മുന്നേറ്റത്തിൽ ഏറ്റവും അധികമായി തടസ്സം വന്നിരിക്കുന്നത് തന്നോടൊപ്പം കൂടെ പ്രവർത്തിക്കുന്ന വ്യക്തികളിലൂടെയായിരുന്നു. പക്ഷേ താൻ ക്രിസ്തുവിൽ വിശ്വസിക്കപ്പെടുന്നത് കൊണ്ടും തനിക്ക് ക്രിസ്തുവിലുള്ള ഉറപ്പും പ്രത്യാശയും ഉള്ളതുകൊണ്ടും മുമ്പിലേക്കുള്ള യാത്രയിൽ മറ്റൊരു വ്യക്തികളുടെ ആ പ്രവർത്തനങ്ങളെ ഒരിക്കലും താൻ വിലയിരുത്താതെ അവിടെയെല്ലാം അതിനെയെല്ലാം തരണം ചെയ്ത് താൻ മുന്നോട്ട് പോകുവാനിടയായി തീർന്നു. നമ്മളറിയാത്ത മണ്ഡലങ്ങളിലൂടെയായിരിക്കും നമുക്ക് കടന്നു പോകേണ്ടി വരിക. നാം പ്രതീക്ഷിക്കാത്ത മേഖലകളിലൂടെ നാം സഞ്ചരിക്കപ്പെടേണ്ടി വരും. നാം നടക്കുന്ന വഴികൾ മുള്ളും പറക്കാരിയും നിറഞ്ഞതാണ്. പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടവരാണ്. അവിടെയെല്ലാം നമ്മുടെ കൂട്ടുപ്രവർത്തകരെന്ന് നാം പറയുന്നവർ പോലും നമ്മെ കൈവിട്ട് കളയാൻ സാധ്യതയുണ്ട്. നാം ഏറെക്കുറെ വിശ്വസിച്ച് മുമ്പോട്ട് കൊണ്ടുപോയവർ പോലും നമുക്കെതിരെ തീയമ്പകൾ വിട്ടെന്ന് വരാം. പക്ഷേ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ അതിനെയെല്ലാം തരണം ചെയ്യുവാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ് ഒരു ഭക്തൻ്റെ പ്രത്യാശ എന്ന് പറയുന്നത്. ദൈവവചനത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു. അറുപത്തിരണ്ടാം സങ്കീർത്തനം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ തന്നെ എൻ്റെ പാറയും എൻ്റെ രക്ഷയുമാകുന്നു, എൻ്റെ ഗോപുരം അവൻ തന്നെ, ഞാൻ കുലുങ്ങുകയില്ല.
ദാവീദിൻ്റെ ജീവിതത്തിൽ ദാവീദ് അനുഭവിക്കപ്പെടുന്ന ഒട്ടനവധി പ്രയാസഘട്ടങ്ങളുണ്ട്. പതറിപ്പോകേണ്ട ഒട്ടനവധി സന്ദർഭങ്ങൾ തൻ്റെ ജീവിതത്തിലുണ്ട്. എന്നാൽ അവിടെയെല്ലാം തനിക്ക് നിലനിൽക്കുവാൻ കഴിഞ്ഞത് ദൈവത്തിലുള്ള പ്രത്യാശയാണ്. ആ ഇളകാത്ത പ്രത്യാശയാണ്, ആ ഇളകാത്ത വിശ്വാസമാണ് തൻ്റെ ജീവിതത്തിൽ ആകെ മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം, ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ദാവീദ് ഒരു ആട്ടിടയനായ ബാലൻ ആയിരുന്നു. ആർക്കും വേണ്ടാത്ത, കുടുംബത്തിൽ പോലും വിലയില്ലാത്ത ഒരു വ്യക്തിയായി ജീവിക്കപ്പെട്ടുവെങ്കിൽ അവൻ ദൈവത്തിലുള്ള വിശ്വാസം മുറുകെ പിടിച്ചതുകൊണ്ട് ദൈവത്തോടുള്ള ആ ഒരു പ്രത്യാശ കൈവിട്ട് കളയാതെ ഏത് പ്രതിസന്ധിയിലും തന്നെ ആശ്വസിപ്പിക്കുന്ന, തന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട് എന്ന് തനിക്ക് മനസ്സിലാകുവാൻ ഇടയായിത്തീർന്നു. ഏകാ ഏകാന്തതയോടുകൂടെ അല്ലെങ്കിൽ ആ ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ താൻ ഏകനായി നിന്നുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിക്കുകയും ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകളും ദൈവത്തോടുള്ള വിശ്വാസവും വർദ്ധിപ്പിക്കുവാൻ ഇടയായിത്തീർന്നു. ഇന്ന് നമ്മളുടെ ജീവിതത്തിൽ ഏകാന്തത വരുന്നുവെങ്കിൽ അവിടെ ദൈവത്തിലുള്ള വിശ്വാസത്തെക്കാൾ ഉപരി, ദൈവത്തോടുള്ള സ്നേഹത്തെക്കാൾ ഉപരി പലവിധമായിട്ടുള്ള മറ്റു ചിന്തകൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ ബുദ്ധിയെയും മലിനപ്പെടുത്തുകയും ചെയ്യുന്ന ഒരനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ കാണാം. എത്രയെത്രയോ സന്ദർഭങ്ങൾ ദൈവഹിതമല്ലാത്തതും മറ്റു കാര്യങ്ങളെല്ലാം നമ്മുടെ ചിന്തയിലൂടെ കടത്തിവിടുന്ന ഏകാന്തതയുടെ ചില സന്ദർഭങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ദാവീദിനെ പോലെ വിജനമായ ഏകാന്തതയുള്ള ആ സന്ദർഭത്തിലും തനിക്ക് അത് വേണ്ടതുപോലെ ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിക്കുവാനുള്ള സന്ദർഭമായി താൻ അതിനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ് ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ദാവീദിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപക്ഷേ നമുക്ക് അല്പമായി ഏകാന്തതയോടുകൂടെ ഇരിക്കുവാൻ ഉള്ള സന്ദർഭം നമുക്ക് ലഭിച്ചെന്ന് വരില്ല. അത്രയ്ക്കും തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് നാം ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായിക്കൊള്ളട്ടെ, ഏകാന്തതയോടുകൂടെ ഇരിക്കുന്ന സന്ദർഭമാണെങ്കിലും തിരക്കേറിയ സന്ദർഭമാണെങ്കിലും നമ്മുടെ ചിന്തകളെ മറ്റൊരു തലത്തിലേക്ക് നയിക്കാതെ ദൈവത്തിലുള്ള പ്രത്യാശവും വിശ്വാസവും മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാൻ തക്കവണ്ണം കഴിയുന്നുവെങ്കിൽ അത് നമ്മുടെ അനുഗ്രഹം തന്നെയാണ്. ചില വ്യക്തികൾ പ്രതിസന്ധി വരുമ്പോൾ മാത്രമേ ദൈവത്തെ മുറുകെ പിടിക്കുകയുള്ളൂ. അങ്ങനെയല്ല, ദൈവത്തെ ഏതു നിമിഷവും ദൈവം നന്മ തന്നാലും ദൈവം നന്മ തന്നില്ലെങ്കിലും ദൈവത്ത് കൊടുക്കേണ്ടതായ മഹത്വം, സ്തുതികൾ, ആരാധനകൾ എല്ലാം നാം കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കാരണം നമ്മുടെ അരുമനാഥനായ ദൈവം നമ്മെ ഏത് സന്ദർഭത്തിലും പോറ്റി പുലർത്തുന്നു. നാം വിഷമിക്കുന്ന ആ സന്ദർഭത്തിലും നമ്മളെ കരുതുവാനും സഹായിക്കുവാനും നമ്മുടെ കൂടപ്പിറപ്പുകളും നമ്മുടെ ബന്ധുമിത്രാദികളും നമ്മുടെ കൂട്ടു സഹോദരന്മാരാരും നമ്മളോടൊപ്പം ഇല്ലാതിരിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മെ സഹായിക്കുന്ന ഒരേ ഒരു ദൈവം നമ്മുടെ കർത്താവ് മാത്രമേ.
ദാവീദ് വ്യക്തമായി ആ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്. തന്നോടൊപ്പം കൂട്ടുകാരില്ല, തന്നോടൊപ്പം മറ്റു സഹോദരന്മാരില്ല, തന്നോടൊപ്പം തൻ്റെ മാതാപിതാക്കളില്ല. തന്നോടൊപ്പമുള്ളത് സർവശക്തനായ ദൈവവും തൻ്റെ പിതാവ് ഏൽപ്പിച്ചിരിക്കുന്ന ആടുകളും മാത്രം. ആ ചെറുപ്രായത്തിൽ ആടുകളെ നയിച്ചു കൊണ്ടിരിക്കുന്ന ഈ ബാലന് അതിനൊരു മടിയും ഉത്തരവാദിത്വക്കുറവും കാണിച്ചതേയില്ല. അപ്പം കൊടുത്തിരിക്കുന്ന ആ ആടുകളെ സംരക്ഷിക്കുവാനും തനിക്ക് ദൈവം ശക്തിയും കൃപയും കൊടുക്കുവാനിടയായിത്തീർന്നു. ഏത് സന്ദർഭത്തിലും ഏത് സാഹചര്യത്തിലും നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. പല സന്ദർഭങ്ങളിലും ആടുകളെ ആക്രമിച്ചു വരുന്നതായ ഘോരമൃഗങ്ങൾക്കിടയിൽ നിന്നും ദൈവം കൊടുത്തിരിക്കുന്ന ദൈവിക ജ്ഞാനം കൊണ്ട് ദാവീദിനെ അത് അതിനെ ജയിക്കുവാൻ ഇടയായിത്തീർന്നു. തനിക്ക് മുമ്പിൽ എത്ര ഉന്നതനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും അത് വേണ്ടതുപോലെ ബുദ്ധിയോടുകൂടെ പ്രവർത്തിപ്പാൻ തക്കവണ്ണം ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കൃപയാണ് തൻ്റെ വിജയത്തിന് കാരണമായി തീർന്നത്. അത് ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ്. ദാവീദിന് അതുകൊണ്ട് തന്നെ പറയുവാൻ തക്കവണ്ണം കഴിയുന്നതും അത് തന്നെയാണ്. മറ്റാരുമല്ല എന്നെ സഹായിക്കുന്നത്, മറ്റാരുമല്ല എന്നെ കരുതുന്നത്. എന്നെ കരുതുന്നത്, എന്നെ നിലനിർത്തുന്നത്, എന്നെ നയിക്കുന്നത് എൻ്റെ സർവശക്തനായ ദൈവം മാത്രമേ ഉള്ളൂ. വിശ്വാസത്തിൽ ഇടറിപ്പോകാതെ, പതറിപ്പോകാതെ നിലനിൽക്കുവാൻ ദൈവം കൊടുത്ത കരുത്താണ് ദാവീദിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നത്. നമുക്കും അപ്രകാരമുള്ള ഒരു കരുത്ത് ആർജിക്കുവാൻ തക്കവണ്ണം കഴിയണമെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസം, ക്രിസ്തുവിലുള്ള വിശ്വാസം, പ്രത്യാശയും മുറുകെ പിടിക്കണം എന്നുള്ളതാണ്.
അങ്ങനെ വന്നാൽ ഏത് സാഹചര്യത്തെയും തരണം ചെയ്യുവാൻ ഇടയായിത്തീരും. കർത്താവായ യേശു ക്രിസ്തു അർദ്ധരാത്രിയിൽ തന്നോടൊപ്പമുള്ള തൻ്റെ ശിഷ്യന്മാരുമായി യാത്ര ചെയ്യുമ്പോൾ പടകിന് നേരെ കാറ്റും കടലും ശക്തമായി ആഞ്ഞടിക്കുമ്പോഴും ആ അധികാരമുള്ളവൻ പടകിൽ ഉറങ്ങുകയാണ്. ഇത് തന്നെയാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. ശിഷ്യന്മാർ ചിന്തിച്ചതുപോലെ, ശിഷ്യന്മാർ വിചാരിച്ചതുപോലെ, ഞങ്ങൾ നശിക്കപ്പെടുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? നാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തോട് പറയുകയും ചെയ്യുന്നതായ സന്ദർഭങ്ങളാണിത്. പക്ഷേ നമുക്ക് നമുക്ക് വേണ്ടി നമ്മെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. നാം നശിക്കപ്പെടുവാനല്ല, നാം നശിക്കപ്പെടുന്നതിൽ വിചാരമുള്ളവനാണ് നമ്മുടെ കർത്താവ്. നാം നശിച്ചു പോകുന്നതിൽ വിചാരമുള്ളവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് നാം നശിക്കുവാനല്ല അവൻ നമ്മെ തിരഞ്ഞെടുത്തത്. നാം ജീവനോടെ ക്രിസ്തുവിൽ പ്രത്യാശയോടുകൂടെ ജീവിക്കേണ്ടതിനാണ്. ദാവീദിനെ പോലെ നമുക്കും പറയുവാൻ തക്കവണ്ണം കഴിയും, അവൻ തന്നെയാണ് എൻ്റെ പാറയും എൻ്റെ രക്ഷയും ആകുന്നു. പ്രിയമുള്ളവരെ, നമുക്കൊരു രക്ഷയുള്ളൂ. ആ രക്ഷകനാണ് നമ്മുടെ കർത്താവ്, നമ്മുടെ പാറയായ യേശു. അത് നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിച്ചാൽ ഏതു സന്ദർഭത്തെയും നമുക്ക് അതിജീവിക്കുവാൻ ഇടയായിത്തീരും. അവനെ നമ്മുടെ ജീവിതത്തിലെ ഗോപുരമായി ഉയർത്തിപ്പിടിച്ചാൽ നാം മറ്റാരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരില്ല. കാരണം നാം ഉയർത്തുന്ന നമ്മുടെ കർത്താവിനെയാണ്. കർത്താവ് പറഞ്ഞത് അങ്ങനെയാണ്. കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്നവനെ കർത്താവ് ഉയർത്തും.
അവനെ ഉയർത്തുവാൻ നാം തയ്യാറാണോ? അവനെ ഉയർത്തിപ്പിടിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർത്താവാണ് നമ്മുടെ ഗോപുരം എന്ന് നാം വിശ്വസിക്കുകയും അത് ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആയതിനാൽ ഇന്ന് അല്പനിമിഷങ്ങൾ നമ്മുടെ ചിന്തകൾ ഞാൻ നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വാസത്തിൽ ഇടറി പോകാതെ ക്രിസ്തുവിൻ്റെ വരവരെയും നാം നിലനിർത്തേണ്ടതിന് നമ്മളെ നശിപ്പിക്കുവാൻ നോക്കുന്ന ശത്രുവിൻ്റെ കുതന്ത്രങ്ങളെ വിജയിച്ചുകൊണ്ട് മുന്നേറുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. കാലം അതിൻ്റെ അന്ത്യഘട്ടത്തിൽ എത്തിയിരിക്കുമ്പോൾ തമ്മിൽ വിശ്വാസത്തിൽ ഉറപ്പിച്ചും ഉപദേശിച്ചും പ്രത്യാശിച്ചും മുന്നേറുവാൻ കർത്താവ് നമ്മേവരെയും അതിനായി സഹായിക്കട്ടെ. God bless you.